ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Diablo Guardian എന്ന മെക്സിക്കൻ സീരീസിൻ്റെ ഫിഫ്ത്ത് എപ്പിസോഡാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ആഡംബര ഹോട്ടലിൻ്റെ ബാറിലെ കസ്റ്റമേഴ്സിനെയെല്ലാം കൺവിൻസ് ചെയ്ത് അവരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങി അവരോടൊപ്പം ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകുന്ന വയലറ്റിനെയാണ് കാണിക്കുന്നത്. വയലറ്റ് ആ ഹോട്ടലിലെ തന്നെ ഏറ്റവും റിച്ചസ്റ്റായ ഒരു വ്യക്തിയെ കൺവിൻസ് ചെയ്ത് അയാളുടെ മുറിയിലേക്ക് പോകുന്നു. എന്നാൽ വയലറ്റ് ഈ ചെയ്യുന്നത് അവിടുത്തെ മാനേജർ മാർത്ത not ചെയ്യുന്നുണ്ടായിരുന്നു. റൂമിലെത്തിയ വയലറ്റ് ആ വ്യക്തിയോടൊപ്പം അവിടെ വെച്ച് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകുന്നു. അയാൾ വയലറ്റിനോട് ആ രാത്രി അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. എന്നാൽ വയലറ്റ് താൻ കുറച്ച് തിരക്കിലാണെന്ന് പറഞ്ഞ് അയാളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങുന്നു. ആ സമയത്ത് മുറിയുടെ പുറത്ത് മാർത്ത വയലറ്റിനെ കാത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മാർത്ത വയലറ്റിനോട് വയലറ്റിൻ്റെ ബിസിനസ്സുകളൊന്നും ഈ ഹോട്ടലിൽ നടക്കില്ല എന്ന കാര്യം പറയുന്നു. എന്നാൽ വയലറ്റ് മാർത്തയോട് എതിർത്ത് സംസാരിക്കുന്നു. അവസാനം മാർത്ത വയലറ്റിന് ഒരു ഓഫർ കൊടുക്കുന്നു. വയലറ്റ് നേടുന്നതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർത്തയ്ക്ക് നൽകണം എന്നതായിരുന്നു ആ ഓഫർ. എന്നാൽ വയലറ്റിന് ഈ ഓഫറിനോട് തീരെ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് വയലറ്റ് മാർത്തയുമായി ഉടക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നെ കാണിക്കുന്ന പിഗിനെയാണ്. പിഗാണെങ്കിൽ അയാളുടെ മാനേജർ കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനോടൊപ്പം വണ്ടിയിൽ കയറി പോകുന്നത് കണ്ട് പിഗ് അവരെ ഫോളോ ചെയ്തു പോകുന്നു. അവർ നേരെ ഹോട്ടലിൽ കയറി അവരുടെ കമ്പനിയുടെ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്നു. അതിനിടയിൽ അലക്സാണ്ട്ര വാഷ്റൂം യൂസ് ചെയ്യണം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് നീങ്ങുന്നു. ആ സമയത്ത് അവരോടൊപ്പം പിഗും വാഷ്റൂമിലേക്ക് ഇടിച്ചു കയറുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നെ കാണിക്കുന്ന വയലറ്റിനെയാണ്. വയലറ്റ് ആണെങ്കിൽ ബാറിൽ വെച്ച് കണ്ട ഒരു വ്യക്തിയെ കൺവിൻസ് ചെയ്ത് അയാളോടൊപ്പം ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകാൻ വേണ്ടി അയാളുടെ ഹോട്ടലിലേക്ക് പോകുന്നു. എന്നാൽ അയാൾ മുറിയെടുത്തിരിക്കുന്നത് വയലറ്റിനെ പുറത്താക്കിയ ഹോട്ടലിലാണെന്ന് മനസ്സിലാക്കിയ വയലറ്റ് അയാളോട് ഓരോ എക്സ്ക്യൂസുകളെല്ലാം പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. തൻ്റെ ബിസിനസ്സുകൾ മുന്നോട്ട് നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയ വയലറ്റ് മാർത്തയെ ചെന്ന് കാണുന്നു. അവസാനം മാർത്തയും വയലറ്റും തമ്മിൽ അവരുടെ പ്രോഫിറ്റ് വീതിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനമാവുന്നു. അങ്ങനെ മാർത്ത അവളുടെ പഴയ ക്ലയൻറ്റ് ഇപ്പോഴും റൂമിലുണ്ടെന്നും പറഞ്ഞ് അയാളുടെ റൂം നമ്പർ ഡീറ്റെയിൽസും എല്ലാം കൊടുക്കുന്നു. വയലറ്റ് അയാളെ ചെന്ന് കണ്ട് ഇത്രയും ദിവസം ഫോൺ എടുക്കാത്തതിൻ്റെ കാരണങ്ങളെല്ലാം ബോധിപ്പിക്കുന്നു. എന്നാൽ ആ സമയത്ത് അവിടേക്ക് വയലറ്റ് ബാറിൽ വെച്ച് കൺവിൻസ് ചെയ്ത വ്യക്തി കയറി വരുന്നു. അയാൾ വയലറ്റിനോട് അവിടെ വെച്ച് മോശമായി സംസാരിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നെ കാണിക്കുന്നത് പിഗിനെയാണ്. പിഗാണെങ്കിൽ പിഗ് എഴുതിയ പുതിയ നോവൽ സെയിൽ ചെയ്യാൻ വേണ്ടി ഒരു സെല്ലറെ അന്വേഷിച്ച് നടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ സെല്ലറെ കൺവിൻസ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് പിഗ് തൻ്റെ മാനേജറോട് ആ സെല്ലറെ ഒരു വിധത്തിൽ കൺവിൻസ് ചെയ്ത് അയാളുടെ നോവൽ സെയിൽ ചെയ്യാൻ വേണ്ട അറേഞ്ച്മെൻ്റ് എല്ലാം ചെയ്തു തരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നെ കാണിക്കുന്ന വയലറ്റിനെയാണ്. വയലറ്റ് ആണെങ്കിൽ മാർത്തയോട് അന്ന് തന്നോട് ബാറിൽ വെച്ച് മോശമായി സംസാരിച്ച ആളുടെ ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കുന്നു. എന്നാൽ മാർത്ത അത് ഒരു വി ഐ പി ക്ലയൻ്റ് ആണെന്നും അയാൾ ഫ്രഞ്ച് അംബാസഡറുടെ റിലേറ്റീവ് ആണെന്ന കാര്യമെല്ലാം പറയുന്നു. വയലറ്റ് അയാളുടെ മുറിയിൽ കയറി ചെന്ന് അയാളോട് അന്ന് നടന്ന കാര്യങ്ങളെല്ലാം പുറത്തു പറയുമെന്ന് പറഞ്ഞുകൊണ്ട് ബ്ലാക്ക് മെയിൽ ചെയ്ത് അയാളുടെ കയ്യിൽ നിന്നും പൈസ എല്ലാം വാങ്ങുന്നു. കട്ട് ചെയ്ത് പിന്നെ കാണിക്കുന്നത് വയലറ്റിനെയാണ്.
വയലറ്റ് മാർത്തയോട് തൻ്റെ ക്ലയൻറ്റ് കുറച്ച് ദിവസം കൂടി ഇവിടെ ഉണ്ടാവും എന്ന സന്തോഷ വാർത്ത അറിയിക്കുന്നു. എന്നാൽ ഇതെല്ലാം ആ ഹോട്ടലിൻ്റെ സീനിയർ ഓഫീസേഴ്സ് അവിടെ നിന്ന് കാണുന്നുണ്ട്. അവർ വയലറ്റിനെ സെക്യൂരിറ്റി റൂമിലേക്ക് പിടിച്ചുകൊണ്ട് പോകുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നെ കാണിക്കുന്ന പിഗിനെയാണ്. പിഗിനെ പിഗിൻ്റെ കമ്പനി അവിടെ നിന്ന് പിരിച്ചുവിടുന്നു. സെക്യൂരിറ്റി ഓഫീസേഴ്സ് വയലറ്റിനെ വയലറ്റ് ഇതിനു മുമ്പ് ഇവിടെ വന്നതിൻ്റെ ഫൂട്ടേജസ് എല്ലാം കാണിച്ചു കൊടുക്കുന്നു. എന്നാൽ ഓഫീസേഴ്സ് എല്ലാം ആ മുറിയിൽ നിന്നും പുറത്തു പോയ തക്കം നോക്കി മാർത്ത വയലറ്റിനെ അവിടെ നിന്നും രക്ഷപ്പെടുത്തുന്നു. മാർത്ത തൻ്റെ മുറിയിൽ പോയി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ന്യൂയോർക്കിൽ നിന്നും ലാസ് വേഗസിലേക്കുള്ള അവളുടെ യാത്ര ആരംഭിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് അഞ്ചാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതായിരിക്കും.